ഇപ്പൊ കേൾക്കാം.
Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. പൊതുജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളോടെയാണ് ഈ G S T പരിഷ്കാരത്തെ സമീപിക്കുന്നത്. പൊതുജനങ്ങൾ കരുതുന്നത് പോലെ തന്നെ ഒരു വലിയ ആശ്വാസം പല കാര്യത്തിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഈ G S T പരിഷ്കരണം വില കുറയുമെന്നുള്ളൊരു ആശ്വാസമാണ് പൊതുവിൽ നമ്മൾ ക്കുന്നത്. അതാണ് ഒരു കാര്യം. അതുകൊണ്ട് G S T council ഇത് ആലോചിക്കുമ്പം വാസ്തവത്തിൽ ഞങ്ങൾ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളും വില കുറവ് ഇപ്പം പ്രഖ്യാപിച്ചു, അതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അത് വില കുറച്ച് കിട്ടണമെന്നുള്ള കാര്യം ഉറപ്പാക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. അതിനൊപ്പം രണ്ട് കാര്യം കൂടി കേരളം പറഞ്ഞു. സാധാരണഗതി വില കുറയ്ക്കുമ്പോൾ ഈ കമ്പനിക്കാർ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കും, കൺസ്യൂമേഴ്സിലേക്ക് ഇത് പകരില്ല. പ്രത്യേകിച്ചും ആദ്യത്തെ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് കമ്പനികൾ അവരുടെ വില കൂട്ടും. ഇതുണ്ടാവാതെ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ നഷ്ടം വരും. ഇന്ത്യയിലാകെ രണ്ട് ലക്ഷം കോടിയിലധികം നഷ്ടം വരുമെന്നാണ് കണക്കാക്കുന്നത്. കേരളത്തിന് പതിനായിരം കോടിയോളം നഷ്ടം വരുമെന്നാണ് Gulati Institute of Taxation Studies പഠിച്ചിട്ട് പറഞ്ഞത്. ഇത് കേരളത്തിന് ഇപ്പം കിട്ടുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് പണം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ചെലവുകളെ ബാധിക്കും. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടൊരു കോമ്പൻസേഷൻ ഫണ്ട് കേന്ദ്രം തരണം. അത് നിലവിലുള്ള പുകയില ഐറ്റങ്ങളുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള വരുമാനത്തിൽ നിന്ന് തന്നെ കുറെ കിട്ടും, അത് തരണമെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി തീരുമാനം എടുത്തിട്ടില്ല. ഒരു സംസ്ഥാനങ്ങൾക്കും അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. സംസ്ഥാനങ്ങളാകെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരുന്ന അവസ്ഥയുണ്ട്. ഇത് പരിഹരിക്കണമെന്നുള്ള ചർച്ചയും വന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞത്. എന്തായാലും വില കുറവ് വരാതെ തട്ടിപ്പ് നടത്തുന്നതിന് ആരെയും സമ്മതിക്കാൻ പാടില്ല. അത് ഇപ്പം നിലവിലുള്ള നിയമ സംവിധാനങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ പോലും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.